ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന ഈ ടൈപ്പ് നോർമൽ ടൈപ്പ് മെഷീനുകളിൽ അടിനൂല് കട്ട പിടിക്കുക, സ്റ്റിച്ച് ലൂപ്പ് വരിക, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ എങ്ങനെ ശരിയാക്കുക എന്നുള്ള ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ പുതിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുകയാണ്. ഓക്കെ, നമുക്കപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. നൂല് കട്ട പിടിക്കുന്നതിൽ ഒരു മൂന്ന് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ടെൻഷൻ സെറ്റാണ്. ഈ ടെൻഷൻ സെറ്റ് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല, അതേപോലെ തന്നെ ഒരുപാട് നാൾ ഉപയോഗിച്ച ഒരു പഴയ ടെൻഷൻ സെറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ചേഞ്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് പല ആൾക്കാർക്കും അറിയില്ല. അതെങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ സ്ക്രൂ അഴിച്ചെടുക്കുക. ഈ സ്ക്രൂ അഴിച്ചതിന് ശേഷം ഇതിനകത്തൊരു സ്പ്രിങ് വരുന്നുണ്ട്. ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. പ്ലേറ്റ് ഇടുന്നത് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സ്റ്റിച്ച് ക്ലിയർ ആവില്ല. ഓക്കെ, അപ്പോൾ അത് മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതിലൊരു പ്ലേറ്റ്, ഒരു 3 പ്ലേറ്റ് വരുന്നുണ്ട്. 1, 2, 3 പ്ലേറ്റ് വരുന്നുണ്ട്. ഈ 3 പ്ലേറ്റ് കൈയോടെ അഴിച്ചെടുക്കുക. ഓക്കെ, എന്നിട്ട് ഈ പ്ലേറ്റിൻ്റെ അകത്തോട്ട് നോക്കുന്ന സമയത്ത് ഈ ഭാഗം ക്ലിയർ ആയിരിക്കണം. ചില മെഷീനുകളിൽ ഈ പോർഷൻ വന്നിട്ട് തുരുമ്പിച്ചിരിക്കുന്നൊരു അവസ്ഥയായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് നൂല് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ക്ലിയർ ആവില്ല. അടിനൂല് ലൂപ്പ് വരാനും സ്റ്റിച്ച് പൊട്ടിപ്പോവാനും പ്രധാനമായിട്ടുള്ളൊരു പോർഷനാണ് ഈ കാണുന്നത്. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം ആദ്യം നമ്മൾ ഈ പ്ലേറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്യുക. അതിനുശേഷം ചെയ്യേണ്ടത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇങ്ങനെ സെറ്റ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ഈ പ്ലേറ്റ് പിടിപ്പിക്കുക. ഓക്കെ, ഈ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ക്ലിയർ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് സ്റ്റിച്ച് ക്ലിയർ ആയി കിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാവരും മാക്സിമം ശ്രദ്ധിക്കുക. അതിനുശേഷം ചെയ്യേണ്ടത് അതിൻ്റെ ആ സ്പ്രിങ് നമുക്ക് ഹോൾഡ് ചെയ്യാം. ഓക്കെ, ആ സ്പ്രിങ് ഹോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ നട്ട് നമുക്ക് പിടിപ്പിക്കാം. ഓക്കെ, ഇതിങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാവുന്നതാണ്. നമ്മൾ ചെറിയ ചെറിയ കംപ്ലയിൻസ് ഒക്കെ ലൂപ്പൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നൂല് കട്ട പിടിക്കാനായിട്ട് മെയിൻ പോർഷൻ വരുന്നത് ഇതിൻ്റെ അടിഭാഗത്ത് വരുന്ന ഈ ഷട്ടിലാണ്. ഓക്കെ, ഈ ഷട്ടിലിൻ്റെ ഈ ഭാഗം എപ്പോഴും നമ്മൾ ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൂചി ഇടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അടിനൂല് മുകളിലോട്ട് വരുന്ന സമയത്ത് ലോക്കായി പിടിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒരിക്കലും സ്റ്റിച്ച് ക്ലിയർ ആവില്ല. അപ്പോൾ നമുക്ക് ഈ ഷട്ടിലൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ഓക്കെ, ഇതിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇത് കുഴപ്പമില്ല. കാരണം ഞാൻ ഈ ഇടയ്ക്കൊന്ന് മാറ്റിയൊരു ഷട്ടിലാണ്. ഈ ഷട്ടിലിൻ്റെ ഈ പോർഷൻ ഉണ്ടല്ലോ, ഈ പോർഷൻ ഈ ഭാഗത്ത് എവിടെയെങ്കിലും സ്ക്രാച്ചസ് വരികയാണെന്നുണ്ടെങ്കിൽ നൂല് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതെല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കുക. ഈ പോർഷൻ നല്ല സ്മൂത്തായിരിക്കണം. ഈ സ്മൂത്തായിരിക്കുന്ന അനുസരിച്ചാണ് നമ്മൾ തയ്ക്കുന്ന സ്റ്റിച്ച് അത്രത്തോളം ക്ലിയർ ആവത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഓരോ സ്റ്റിച്ച് തയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ പോർഷനിലൊക്കെ സൂചി വന്ന് ഇടിക്കും. ഇങ്ങനെ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ, സ്ക്രാച്ചസ് വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ തയ്ക്കുന്ന സമയത്ത് നൂല് കട്ട പിടിക്കാനും സ്റ്റിച്ച് പൊട്ടിപ്പോവാനും ഒക്കെ വലിയൊരു കാരണമായിരിക്കും. ഓക്കെ, അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കുക. വീടുകളിൽ ഉപയോഗിക്കുന്ന മെഷീനുകളൊക്കെ ഇടയ്ക്ക് ഇതേപോലെ അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, സ്റ്റിച്ച് പൊട്ടിപ്പോവാനും നൂല് ലൂപ്പ് വരാനും പിന്നെ അതേപോലെ തന്നെ സ്റ്റിച്ച് കട്ട പിടിക്കാനും ഉള്ളതിനുള്ള മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പ്ലേറ്റ് ആണ്. ഓക്കെ, നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഓരോ ടൈമിലും ചില സമയങ്ങളിൽ നമ്മൾ ഈ തിക്നെസ് ഉള്ള ഓരോ ക്ലോത്ത് തയ്ക്കുമ്പോൾ സൂചി പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ പൊട്ടിപ്പോകുന്ന സമയത്ത് ഈ പ്ലേറ്റിൻ്റെ ഈ ഭാഗത്തായിട്ടൊക്കെ സ്ക്രാച്ചസ് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നീട് തയ്ക്കുന്ന സമയത്ത് അതിലോട്ട് നൂല് ഹോൾഡ് ചെയ്തിട്ട് ഒരിക്കലും സ്റ്റിച്ച് ക്ലിയർ അല്ലാത്തൊരവസ്ഥയിലോട്ട് വരും. നല്ലപോലെ സ്ക്രാച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നൂല് പൊട്ടിപ്പോകാനും അതേപോലെ തന്നെ കട്ട പിടിക്കാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മെയിനായിട്ട് ഈ മെഷീനിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കത് റിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ റിപ്പയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതേപോലുള്ള പുതിയ പുതിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മിഷൻ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ കയ്യിലേക്ക് ഈ വീഡിയോസ് എത്തിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം.